മഞ്ജു വാര്യരുടെ ബൈക്ക് യാത്രയുടെ വീഡിയോ പോസ്റ്റിനു താഴെ നിരവധി കമന്റുകളാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. മഞ്ജുവിന്റെ മാറ്റത്തിൽ അത്ഭുതവും സ്നേഹവും പങ്കുവയ്ക്കുകയാണ് ആരാധകർ. ഒരു കാലത്ത് കൂട്ടിൽ അടച്ചിരുന്ന കിളിയാണിന്ന് പാറിപ്പറന്ന് നടക്കുന്നതെന്നാണ് കമന്റുകളിൽ ഏറെയും. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലും കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായേനെയെന്നാണ് ഒരാരാധകൻ കുറിച്ചത്. ദിലീപിന്റെ ഭാര്യ എന്ന പോസ്റ്റിൽ നിന്നിറങ്ങി വരാൻ കാണിച്ച ധൈര്യം, അതാണ് ജീവിതം മാറ്റിയത്. ആ ധൈര്യമാണ് കേരളത്തിലെ പല പെൺകുട്ടികൾക്കും ഇല്ലാത്തത് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ചില കമന്റുകൾ ഇങ്ങനെ: അതെ, വിവാഹമെന്ന ആ മതിൽക്കെട്ട് മറികടക്കാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല. പക്ഷേ അവളുടെ അനുഭവങ്ങൾ അവളെ അതിനായി സജ്ജയാക്കുമ്പോൾ അവൾ അവിടെ നിന്നും ഇറങ്ങുന്നത് ചങ്കുപൊടിയുന്ന വേദനയോടെയാകും. പക്ഷേ അതിനുശേഷം അവൾക്ക് ചിറകുകൾ മുളയ്ക്കും, നല്ല അഗ്നി ചിറകുകൾ. എങ്ങനെ നടന്ന പെണ്ണാണ് ഇന്ന് നോക്കിക്കേ, പറപ്പിച്ചു പോകുന്ന പോക്കേ. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ എന്തൊരു സുന്ദരമാണ്. നിന്നെപ്പോലെ നീ മാത്രം. I respect you. പറക്കണം, പാഠമാവണം, ആത്മാഭിമാനമുള്ള പെണ്ണൊരുത്തി. സഹനപർവമേറി കുടുംബജീവിതം ഹോമിച്ച മാലാഖമാരെക്കാൾ എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്ന താങ്കൾ 1000 പെണ്ണുങ്ങൾക്ക് പ്രചോദനമാകട്ടെ. അത്തരം ധൈര്യമുള്ള ഒരാൾ വിമാനം ഓടിച്ചാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കേരളത്തിൽ പലരും മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നേടാനായി ജീവിക്കുന്നവരാണ്. നീ നിന്നെ തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ തന്നെ മുന്നോട്ടു പോവൂ. ഓരോ നിമിഷത്തിലും ഓരോ മലയാളി സ്ത്രീക്കും പ്രായഭേദമന്യേ മാതൃകയാവുന്ന മലയാളത്തിന്റെ ഉരുക്കുവനിത. അഭിമാനത്തോടെ, തെല്ലസൂയയോടെ ഞാനടങ്ങുന്ന സമൂഹം നിങ്ങളിൽ അഭിമാനിക്കുന്നു. ഇനിയും ഇതുപോലെ അഗ്നിച്ചിറകു വിരിച്ച് പറക്കുവിൻ. അതിരുകൾ ഭേദിച്ച് ചിറകു വിടർത്തി പറക്കുന്ന പക്ഷി. ഇതാണ് പെണ്ണ്, ഇങ്ങനെയാവണം. എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാലും അതിനെയൊക്കെ തരണം ചെയ്ത് ലൈഫ് ഹാപ്പിയായി കൊണ്ടുപോകണം. ലവ് you ചേച്ചി. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.